എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നറുക്കെടുപ്പ് പരിശോധനാ സമിതിയിലേക്ക് ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ നിയോഗിച്ചിട്ടുള്ള ജഡ്ജിംഗ് പാനൽ ചെയർപേഴ്സൺ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഭഗത് റൂഫസ്, സമിതിയിലെ മറ്റംഗങ്ങളായ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ ശ്രീ പാളയം രാജൻ, ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ ശ്രീമതി സുമി ബാലു, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് കെ ഗീത, ബഹുമാനപ്പെട്ട സിനി ആർട്ടിസ്റ്റ് ശ്രീമതി അമല മഹേഷ് എന്നിവരെ നറുക്കെടുപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. അതിനു മുന്നോടിയായി രണ്ട് തവണ ട്രയൽ റൺ നടത്തുന്നു. സമ്മാനത്തുക ഒന്നാം സമ്മാനത്തിനായുള്ള നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച്. ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച്. അടുത്തതായി രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപ ഇരുപത് പേർക്കാണ് നൽകുന്നത്. ആകെ ഇരുപത് കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ആദ്യമായി രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട M L A Shri Antony Raju അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ ടി കെ നാല് അഞ്ച് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം. ടി കെ നാല് അഞ്ച് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള രണ്ടാമത്തെ നമ്പറാണ് നറുക്കെടുക്കുന്നത്. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ രണ്ടാമത്തെ നമ്പർ ടി ഡി ഏഴ് എട്ട് ആറ് ഏഴ് പൂജ്യം ഒൻപത്. ടി ഡി ഏഴ് എട്ട് ആറ് ഏഴ് പൂജ്യം ഒൻപത്. രണ്ടാം സമ്മാനത്തിനായുള്ള മൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ മൂന്നാമത്തെ നമ്പർ ടി സി ഏഴ് മൂന്ന് ആറ് പൂജ്യം ഏഴ് എട്ട്. ടി സി ഏഴ് മൂന്ന് ആറ് പൂജ്യം ഏഴ് എട്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള നാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ നാലാമത്തെ നമ്പർ ടി എൽ രണ്ട് ഒന്ന് നാല് ആറ് പൂജ്യം പൂജ്യം, ടി എൽ രണ്ട് ഒന്ന് നാല് ആറ് പൂജ്യം പൂജ്യം. രണ്ടാം സമ്മാനത്തിനായുള്ള അഞ്ചാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ ടി ബി എട്ട് ഒൻപത് ആറ് നാല് ആറ് നാല്. ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ ടി സി ഏഴ് ആറ് പൂജ്യം രണ്ട് ഏഴ് നാല്, ടി സി ഏഴ് ആറ് പൂജ്യം രണ്ട് ഏഴ് നാല്. രണ്ടാം സമ്മാനത്തിനായുള്ള ആറാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി അമല മഹേഷിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ആറാമത്തെ നമ്പർ ടി എൽ ആറ് ആറ് ഒൻപത് ആറ് ഏഴ് അഞ്ച്, ടി എൽ ആറ് ആറ് ഒൻപത് ആറ് ഏഴ് അഞ്ച്. രണ്ടാം സമ്മാനത്തിനായുള്ള ഏഴാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ഏഴാമത്തെ നമ്പർ ടി ജി ഒന്ന് ഏഴ് ആറ് ഏഴ് മൂന്ന് മൂന്ന്, ടി ജി ഒന്ന് ഏഴ് ആറ് ഏഴ് മൂന്ന് മൂന്ന്. ഇന്നത്തെ തിരുവോണം തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനാർഹമായ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഏജന്റായ ശ്രീ പി തങ്കരാജൻ. അദ്ദേഹം ആ, തിരുവനന്തപുരം ജില്ലയിലെ ഏജന്റാണ് ശ്രീ പി തങ്കരാജൻ. അദ്ദേഹം പാലക്കാട് ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്.